ഒരു ഉമ്മ ഹബീബ് കടന്നു പോകുമ്പോൾ വീടിന്റെ വാതിലിന്റെ മുമ്പിൽ അന്നത്തെ വീടുകൾ എങ്ങനെയാണ് വഴിയിലേക്കാണ് തുറക്കുക വഴിവെക്കിലുള്ള പഴയകാല വീടുകളൊക്കെ നമ്മൾ സങ്കല്പിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും വാതിൽ അന്ന് മുറ്റങ്ങളില്ലല്ലോ തുറക്കുന്നത് റോഡിലേക്ക് ആ വാതിലിന്റെ രകത്ത് മുത്തനിധങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോട്ടു റസൂറു ഇന്ന് പ്രായമുള്ള ആളുകൾ ടിവിന്റെ മുമ്പിൽ ഇരിക്കുകയാണ് എനിക്ക് പേടി സമയം കഴിഞ്ഞ അസർ കഴിഞ്ഞ് മകരി ബാബാനായി എന്നിട്ടും ടി വിൻ്റെ മുമ്പ് എഴുങ്ങി നിൽക്കുന്നത് ഏത് ആയുഷിലാണ് ഞാൻ പറയുന്നത് ആയുസ് അസറ കഴിഞ്ഞ ആര്യമായിട്ടുണ്ട് എന്നിട്ടും സീരിയലും സിനിമ നടി നടിമാ നടന്മാരുടെ കഥകൾ ഞാൻ പറയട്ടെ വീട്ടിലെ വാപ്പ മകൻ്റെ മകളെ കയറി പിടിച്ചു എന്ന് പറയുന്നത് വാപ്പ മകളെ കയറി പിടിച്ചു വീട്ടിൽ വരുന്ന ജോലിക്കുന്ന പെണ്ണിനുമായി ഭർത്താവിന് അവിഹിത ബന്ധമുണ്ടോ ഇതൊക്കെ ഏത് ഭർത്താക്കന്മാരെ എന്ന് പറയുന്നത് സിനിമ കാണുന്ന ആളുകളാണ് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിരേ സിനിമയോ സീരിയലോ ഇതിലുള്ള നൃത്തരംഗങ്ങളും സിനിമ അതിൻ്റെ അഭിനയങ്ങളും ഒക്കെ മനുഷ്യനെ വ്യഭിചാരത്തിനാണ് പ്രേരിപ്പിക്കുന്നത് അങ്ങനത്തെ വാപ്പന്മാരായി കയറി പിടിക്കുന്ന പരിപാടി ചെയ്യുന്നത് സ്വന്തം മകൻ സ്വന്തം ഭർത്താവിൻ്റെ ഉപ്പ വീട്ടിലുള്ളത് കൊണ്ട് ആ വീട്ടിൽ താമസിക്കാൻ പറ്റാതെ വാടകക്ക് താമസിക്കുന്ന ഒരു ഫാമിലി ഞാൻ കേട്ടിട്ടുണ്ട് എന്ത് സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി താമസിക്കാം ഭർത്താവിൻ്റെ വീട്ടിലെ ഭർത്താവിൻ്റെ ഉപ്പാക്ക് മാനസിക രോഗമാണ് എന്ന് അവർ പറയാറ് അ എന്താ ഈ മാനസിക രോഗം എന്നാലോചിച്ചപ്പോഴാണ് അവരാ കുടുംബം വിഷയം പറഞ്ഞത് സ്വന്തം മകൻ്റെ ഭാര്യയെ വാപ്പ കണ്ണുവെച്ച് നടക്കാൻ ഇതെങ്ങനത്തെ വാപ്പ എന്നറിയോ ഈ റിമോട്ട് പിടിച്ച് നടക്കുന്ന വാപ്പമാർ ആ സ്വഭാവമുള്ളവർക്കിത് വരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് വിഭാഗം ആളുകളെ

റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് പ്രായമായ ആളുകൾ റിട്ടയർമെന്റ് കഴിഞ്ഞ ആളുകൾ അങ്ങനെ ഞാൻ പറയും റിട്ടയർമെന്റ് പ്രവാസികളായി നടന്ന എക്സ് പ്രവാസികളുണ്ടല്ലോ പ്രവാസലോക്കെ നിർത്തി ഇനി വിസ പുതുക്കി തരൂല്ല എന്ന് പറയുമ്പോഴേ പൂരവിടുന്നു അതുവരെ അത് എങ്ങനെയാ പിടിച്ചേക്കു ഇനി ഒരു നിലക്കും എമിഗ്രേഷൻ പാസ്സാക്കി തരില്ല എന്ന് കണ്ടാൽ പിന്നെ യാത്രയെപ്പൊക്കെ വാങ്ങി വരിക ഒരു വിസിറ്റ് വരാൻ പറ്റും പിന്നെ നോക്കും അങ്ങനെയാണ് പ്രവാസലോകത്തിൻ്റെ കഥ ഈ എക്സ് പ്രവാസികളിൽ വലിയൊരു വിഭാഗം വലിയൊരു വിഭാഗം വളരെ വേദനയോടെ പറയാണ് നാട്ടിൽ വന്നാൽ ചെയ്യുന്ന പ്രധാന പരിപാടി നല്ലൊരു സ്ക്രീനും വാങ്ങിച്ചിട്ട് എൻ്റെ മുമ്പിൽ എത്തിക്കാഫിരിക്കുക തന്നെയാണ് റിമോട്ടും പിടിച്ചിട്ട് ഇവരിലൊക്കെ ഞാനിപ്പറയുന്ന ഈ അപകടങ്ങൾ വരില്ല എന്നാർ കണ്ടു നമ്മൾ കാണുന്നതല്ലേ നമ്മളെ ചിന്തിപ്പിക്കുന്ന അതാണ് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കൂടി അഭിനയിച്ച് അഭിനയത്തിലൂടെ കാണിക്കുന്നത് എന്താണ് പരപുരുഷ ബന്ധം പരസ്ത്രീ ബന്ധം മറ്റുള്ള അവളെ സ്നേഹിക്കുക അവളെ കൊണ്ടു കൊണ്ടുനടക്കുക ഇവന്റെ കൂടെ ഓടിപ്പോ ഇതല്ലേ പഠിപ്പിക്കുന്നത് വേറെ എന്താ പഠിപ്പിക്കുന്നത് വല്ല നന്മയും കിട്ടുന്നതുണ്ടോ ഇത്രയാണ് നന്മ കിട്ടുന്നത് നമ്മൾ നമ്മളെങ്ങനൊക്കെ ന്യായീകരിച്ചാലും ഇപ്പൊ മലയാള സിനിമ കഴിഞ്ഞ് ഹിന്ദി സിനിമയിലേക്ക് ചൂട് മാറിയിട്ടുണ്ടെന്നാണ് കേട്ടത് കേരളീയ മലയാളി മങ്കന്മാരൊക്കെ കാക്കട്ടെ ഇതിലും വലിയ ഫിത്തിനെ അവിടെ കിടക്കണത് ഇത് ഇത് ഫിത്തിനാണെങ്കിൽ ഡബിൾ ഫിത്തിനെയാണ് അത് ഇത്രയും വൾഗറായ വളരെ മോശമായ വളരെ ബിസാൾ ഒരു നിലക്കും നമുക്ക് ചിന്തിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടാത്ത വളരെ മൃഗീയമായ സംസ്കാരം മനുഷ്യനിൽ കൊണ്ടു നടക്കുന്ന സിനിമകളാണ് ഹിന്ദി സിനിമകളൊക്കെ വേഷവിധാനങ്ങളടക്കം തോന്നിവാസം പച്ചയിൽ ഈ സമൂഹത്തെ പഠിപ്പിക്കുക നമ്മളത് കാശ് കൊടുത്തിട്ട് സ്ക്രീനും വാങ്ങിച്ച് എയർപോർട്ടിലൊക്കെ കാണാം ചെറുപ്പക്കാരൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ വലിയ വലിയ എൽ സി ഡി സ്ക്രീനുകൾ എന്നിട്ടവിടെ ടാക്സ് ഓർക്കുമ്പോൾ കൊടുത്ത് വാർഗയും ഇതിക്ക് അറബി വറുത്ത് തന്നതാണ് അങ്ങനെ കിട്ടിയതാണ് ഇതിന് എന്തിനേ ഉണ്ട് എന്താ ഇതിൽ കാണാനുള്ളത് ഇത് വെച്ചിട്ട് കാണാനുള്ള സാധനം എന്താണ് നമ്മുടെ ചാനലുകളല്ലേ ഉള്ളൂ ഇത് വെച്ചിട്ട് കാണാനുള്ള നന്മ ഏതാണ് ഞാൻ അതാണ് ചോദിക്കുന്നത് ഏത് സ്ക്രീനും അത് ഏത് കമ്പനിയുടെ ഏത് ബ്രാൻഡ് ആവട്ടെ എത്ര ഇഞ്ച് വലുപ്പുള്ളതാവട്ടെ ഇത് കണക്ട് ചെയ്താൽ കിട്ടുന്ന സംസ്കാരം എന്താണ് അതുകൊണ്ട് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കണം കിടയിലൂടെ നടക്കുമ്പോൾ ഒരു പ്രായമായ ഉമ്മ ഊതുന്നത് കേൾക്കുന്നു പ്രായമായ ഉമ്മ ഉമ്മ ഊതുകയാണ് എല്ലാം പൊതിഞ്ഞു കളയുന്ന എല്ലാം മൂടിക്കളയുന്ന സർവ സർവമാന മനുഷ്യരും അന്താളിച്ചു പോകുന്ന ക്യാമത്തിന്റെ വിവരം അങ്ങേക്ക് വന്നോ നബിയെ അങ്ങ് അറിഞ്ഞിട്ടുണ്ടോ മനുഷ്യനോടാണ് അള്ളാഹുവിന്റെ ചോദ്യം ഹബീബിനോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്നാൽ അത് നിബിതങ്ങളോടാണ് സർവ മനുഷ്യരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എല്ലാം തകർത്ത് കളയുന്ന എല്ലാം മൂടിക്കളയുന്ന ഒരു നിലക്കും ഒരു മനുഷ്യന് ഒരു എത്തും പിടിയും കിട്ടാത്ത വിധം മനുഷ്യൻ എന്താളിച്ചു പോകുന്ന നാളെ പരലോകത്തിന്റെ വിചാരണയുടെ കഥിയെ അറിഞ്ഞില്ലയോ മനുഷ്യ നീ അറിഞ്ഞില്ലയോ എന്ന് അള്ളാഹു ചോദിക്കുന്ന ആയതാണത് അതൊക്കെ ഓതുമ്പോഴേ ആ ഒരു ഉന്മേഷത്തില് ഓതും വേണം ചുമഴക്കൊക്കെ ഉറങ്ങിയാണ്ട് ഓതനാണ് എന്താണതിൻ്റെ ഒക്കെ അർത്ഥം അർത്ഥമറിഞ്ഞിട്ട് നമ്മൾ ഓതണം

നമ്മൾയും ഇവിടുത്തെ പള്ളിന്റെ കഥയല്ലേ ഞാൻ പറയണം മൊത്തത്തിൽ ചുമഴക്കൊക്കെ കൂടുമ്പോഴേ ഒരു ആർക്കോ വേണ്ടി ഇങ്ങനെ ഒരു മടി പിടിച്ച് ഓതണ പോലെ ഒരു ഓത്ത് അതൊക്കെ എത്ര മനോഹരമായി ഓതാൻ പറ്റും െന്താണെന്ന് വന്നോ അറിഞ്ഞോ നിബിയെ അങ്ങ് മനസ്സിലാക്കിയോ അന്ന് ചിരിക്കുന്ന മുഖങ്ങൾ കാണാൻ കഴിയില്ല അന്ന് എല്ലാവരുടെയും ആണിൻറെയും പെണ്ണിൻ്റെയും മുഖം പേടിച്ചരണ്ട മുഖമാണ് ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട് ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട് എന്നാൽ അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കാത്തതിന്റെ പേരിൽ നരകത്തിലേക്കാണ് കത്തിച്ചു പോകുന്നത് ഒരുപാട് അധ്വാനിച്ചു വലിയ വലിയ പ്രവർത്തനങ്ങൾ ലോകത്ത് കാഴ്ചവെച്ചവരെ ഏകനായ സൃഷ്ടാവിൽ വിശ്വസിക്കാത്തതിന്റെ പേരിൽ അവരുടെ സർവമാന നന്മകളും നശിച്ചു പോകുന്നു ഈ ആയിത്തൊഴിയാവുന്ന ഒരു രംഗമുണ്ട് മദീനയിൽ നിന്ന് ഷാമിലേക്ക് ഉൾമറന്നവർ പോകുമ്പോൾ ഒരു മലയുടെ അരികത്തുകൂടെ പോകുമ്പോൾ ഒരു വലിയ ഗുഹ കണ്ടു ആളുകൾ പറഞ്ഞുറന്നവരെ അറിയോ ഇതൊരു വലിയ പുരോഹിതന്റെ ഗുഹയാണ് ജൂതനായ പുരോഹിതൻ അയാൾ ആ പാറക്കുള്ളിലാണ് താമസിക്കുന്നത് ചൂടും വെയിലും തണുപ്പും പ്രശ്നമല്ലാതെ ആ പാറക്കുള്ളിൽ കഴിയുന്ന പുരോഹിതന്റെ കഥ അറിയോ ഉമർ തങ്ങൾ ചോദിച്ചു അദ്ദേഹം ഉണ്ട് ൾ മലയുടെ താഴെ നിന്നൊരച്ച വിളിമേലോട്ട് ഏ പുരോഹിതം ആരായി വിളിക്കണത് പുറത്തേക്ക് തലട്ട് നോക്കി കരഞ്ഞു കരഞ്ഞിട്ട് മൃതങ്ങൾ ഓതുകയാണ് അധ്വാനിച്ചു ക്ഷീണിച്ചു ഈ മനുഷ്യൻ തവർന്നിട്ടുണ്ട് അവിടെ എത്ര വലിയ അധ്വാനമാണ് ഒരു മലയുടെ മുകളിലും നമ്മുടെ നാട്ടിലെ മലയല്ല സൗദി അറേബ്യയിലെ മലകളൊക്കെ പോയി അവർ കണ്ടിട്ടുണ്ടാവും ഉണങ്ങിയ പർവ്വതങ്ങളാണ് പാറകളാണ് അതൊക്കെ ചൂട് പിടിച്ച എന്താണ് അതിന്റെയൊക്കെ ചൂട് ആ പാറക്കുള്ളിലാണ് ഈ മനുഷ്യൻ മോക്ഷം വിചാരിച്ചു നിൽക്കുന്നത് പരലോകം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്ന പണിയാണ് അഷറഫുൽ തങ്ങളുടെ റിസാലത്ത് ഇവിടെ ഉണ്ട് ഖുർആാനുണ്ട് അതൊന്നും വിശ്വസിക്കാത്തൊരു മനുഷ്യൻ എത്ര കഴിഞ്ഞിട്ട് നരകത്തിലേക്ക് നാളെ പോവുകയും പൊട്ടിക്കരഞ്ഞു യും സൂറത്തോരോ വെള്ളിയാഴ്ച കേൾക്കുന്നത് നമ്മൾ ആലോചിക്കാറുണ്ടോ ഈ സൂറത്തിന്റെ അർത്ഥം എന്താണ് അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ഗാശിയ ഓതുന്ന ഉമ്മയുടെ പാരായണം രാത്രി സമയത്താണ് കേൾക്കുന്നത് ആ ഉമ്മ ഉമ്മങ്ങനെ ഓതുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അതാക ഹദീസുൽ നബി തങ്ങൾ അവിടെ പറഞ്ഞു നഅം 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 അതെ ഖിയാമത്തിന്റെ വിവരം നിങ്ങൾക്ക് വന്നോ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ നഅം അതെ ആ വിവരം എനിക്ക് വന്നിട്ടുണ്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഞാൻ ഞാനതിന്റെ ഒരുക്കത്തിലാണ് ഞാൻ അതിനെക്കുറിച്ചുള്ള പേടിയിലാണ് നഅം കുറിച്ചുള്ള എന്ന് പറഞ്ഞു ബാക്കിയുള്ള ആയത്തുകൾ പോലും നിപിജങ്ങൾക്ക് കേട്ടു നിൽക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് ആ വീടിന്റെ പാതിലുക്കിൽ നിന്ന് നിബിജങ്ങൾ നടന്നു പോയത് പരിശുദ്ധമായ ഹദീസിൽ കാണാൻ കഴിയും അതുകൊണ്ട് യൗവനും വിട പറയും മുമ്പേ ചോദിക്കുന്നത് നിങ്ങളും ഖുർആാനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് ആ ബന്ധം നല്ലതോ അള്ളാഹുവിന് വേണ്ടി നമ്മൾ എത്ര നേരം കൊടുക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സുഹാബിമാർ ഈ വിശുദ്ധ ഖുർആാൻ കൽബിലേക്ക് കൊണ്ടപ്പോഴാണ് അത്ഭുതങ്ങൾ ഉണ്ടാക്കിയത് അത്ഭുതങ്ങൾ ഉണ്ടാക്കിയത് ആ യുവജനങ്ങൾ അങ്ങ് മാറിപ്പോയില്ലേ ചിന്താഗതികൾ മാറി അവരുടെ ചിന്തകൾ മാറി അന്ന് യുദ്ധം നടക്കുന്ന കാലമാണ് നമ്മൾ അറിയണം ഇസ്ലാമിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിരുന്ന കാലം ഒന്നുമല്ല ഒരുപാട് ദൈവങ്ങളെ വേണ്ട ഒന്നേ ഒരേ ഒരുവനാണ് അള്ളാഹു അഹദദാണ് ഒരുവനാണ് ഇത് പറഞ്ഞതിന്റെ പേരിൽ യുദ്ധങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട് നിബിജങ്ങൾക്ക് ശത്രുക്കളെ പരാക്രമങ്ങളെ പ്രതിരോധിക്കേണ്ടി വന്നിട്ടുണ്ട് നിവിധങ്ങൾ യുദ്ധം ചെയ്യാൻ പോയതല്ല യുദ്ധം ചെയ്തുകൊണ്ടിങ്ങോട്ട് വന്നപ്പോ അതിനെ പ്രതിരോധിക്കാനാണ് ഹബീബായ പോയത് ബദർ നിങ്ങൾക്കുമതാൻ നിബിധങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നതിനെ പ്രതിരോധിക്കാൻ ആരാണ് ഹബീബിന് വേണ്ടി യുദ്ധക്കളങ്ങിൽ ഇറങ്ങിയതെന്നറിയുമോ ചെറുപ്പക്കാരായ ആളുകൾ മഹാനായ ഉപ്പ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ ഉഹ്ദിന്റെ രണাঙ্গനത്തിൽ ഷഹീദായി വീണപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു അംറുബ്നു ഹറാം അൽ അൻസാരി റളിയല്ലാഹു അൻഹു അവരാണ ജാബിർ എന്നവരുടെ ഉപ്പ ജാബിർ എന്നവരെ സ്വഹാബിയാണ ഉപ്പയും സ്വഹാബിയാണ് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ അല്ലാഹുവിന്റെ റസൂലിന്നോട് വന്ന് പറയുന്നു നബിയേ അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിലേക്ക് എനിക്ക് പോകണം നബിയേ എനിക്ക് പോകണം اللهم خذ من دمي هذا اليوم حتى ترضى شطرك لذا ونريك ننند برباجك نقول جيان

മഹാനായ ജാബിർ എന്നവർ വന്നു ഉപ്പയുടെ ശരീരം ശത്രുക്കളെ വെട്ടിമുറിച്ചിട്ടുണ്ട് വെട്ടിമുറിച്ചിട്ടുണ്ട് ശരീരം അങ്ങേദം വരുത്തിയിട്ടുണ്ട് സഹാബിമാര് പറഞ്ഞു ജാബിറയെ പോവണ്ട ഉപ്പയുടെ കോലം കണ്ടാൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല അതുകൊണ്ട് മോനെ ഉപ്പയെ കാണണ്ട ഉപ്പ ശഹീദാണ് മോനെ ഉപ്പയനാളാഹുവിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാം മോൻ പോവല്ലേ എല്ലാവരും തടഞ്ഞു വെച്ചു എന്നവരെ

എന്തൊരു ഭാഗ്യം എന്തൊരു ഭാഗ്യം നിങ്ങൾ കരഞ്ഞോ അല്ലെങ്കിൽ കരയണ്ട രണ്ടും പ്രശ്നമല്ല നിന്റെ ഉപ്പാക്ക് നിന്റെ ഉപ്പയോട് നേരിട്ട് അള്ളാഹു സംസാരിച്ചു കഴിഞ്ഞു ചാബിറയെ നിന്റെ ഉപ്പയുടെ മയച്ച് ഷഹീദായി കിടക്കുന്ന ഉപ്പാക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ കൽപ്പമാ ിൽ മലു നിന്റെ ഉപ്പാക്കേണ്ടി മലക്കുകൾ ചെറു ചിറകു പിരിച്ചിട്ട് ഇവിടെ തണൽ വിരിക്കുകയാണ് ഉപ്പയുടെ മയത്തിന് വേലുകൊള്ളാതിരിക്കുക മയ്യത്തെടുത്തപ്പോഴാണ് മലക്കുകൾ അവിടെ നിന്ന് അവിടെ നിന്ന് വിട്ടുമാറിപ്പോയത് ജാബിറേ നിന്റെ ഉപ്പയോട് അള്ളാഹു ചോദിച്ചു തമന്ന ആഗ്രഹിക്കുക എന്താഗ്രഹമാ ഉള്ളത് എന്നോട് പറ ഞാൻ തരാം എന്താ വേണ്ടത് ഞാൻ തരാം ജാബിറേ നിന്റെ ഉപ്പ അള്ളാഹുവിനോട് സംസാരിച്ചു എന്റെ ആഗ്രഹം പറയാൻ പറയല്ലേ ഞാൻ ആഗ്രഹം പറഞ്ഞോട്ടെ ഒന്നുകൂടെ എന്നെ ഈ ലോകത്ത് നിന്ന് ഈ ലോകത്തേക്ക് ഭൂമിയിലേക്ക് എൻ്റെ റസൂലിൻ്റെ കൂടെ ഒന്നുകൂടെ നിനക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ എന്നെ പറഞ്ഞേക്കുമോറബേ എനിക്കൊരു ജന്മം കൂടെ തരുമോ കൂടെ തരുമോ ഭൂമി ലോകത്ത് എന്തിനാണ് നിന്റെ ഹബീബിന്റെ ശത്രുക്കളോട് പടപൊരുതി നിന്റെ ഹബീബിനെ സംരക്ഷിക്കാൻ ഒന്നുകൂടെ മരണപ്പെടാൻ ഒന്നുകൂടെ രക്തസാക്ഷിയാവാൻ എനിക്ക് ആഗ്രഹമുണ്ട് അതിന് അല്ലാഹുന്റെ മറുപടി വന്നു നിന്റെ ഉപ്പയോടല്ലാഹു പറഞ്ഞു അബ്ദുല്ലാഹിബി ഞാൻ നിശ്ചയിച്ചു വെച്ചു കഴിഞ്ഞു ഭൂമിയിലേക്ക് മരിച്ചുപോയ ഒരാളും രണ്ടാമത് തിരിച്ചയക്കപ്പെടില്ല അതുകൊണ്ട് വേറെന്തെങ്കിലും ആഗ്രഹമുണ്ടോ അന്നേരം അവിറന്നവരുടെ ഉപ്പ പറഞ്ഞു അല്ലാഹുവേ നീ എന്നെ ഇഷ്ടപ്പെടണം എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഇഷ്ടമാണല്ലാഹുവേ നമുക്കിതൊക്കെ പറയാൻ കഴിയും